ലോകത്തെ നടുക്കിക്കൊണ്ട് എല്ലാ വർഷവും ഡിസംബർ മാസത്തിൽ ഭൂകമ്പം, സുനാമി പോലെയുള്ള ദുരന്തങ്ങൾ പതിവാകുന്നു. കഴിഞ്ഞ ദിവസം രാവിലെ 7:27-ഓട് കൂടിയായിരുന്നു ഭൂകമ്പമാപിനിയിൽ 5.3 തീവ്രത രേഖപ്പെടുത്തിയ ഭൂചലനം തെലങ്കാനയിലെ മുളുഗു ജില്ലയിൽ ഉണ്ടായത്. ഭൂചലനത്തിന്റെ തുടർചലനങ്ങൾ ഹൈദരാബാദിൽ ഉൾപ്പെടെ അനുഭവപ്പെട്ടിരുന്നു. ഭൂകമ്പ ബാധിത പ്രദേശവാസികൾ ജാഗ്രത പാലിക്കണമെന്നും അധികൃതർ അറിയിച്ചിട്ടുണ്ട്. കൂട്ടം കൂടി നിൽക്കരുതെന്നും അപകടാവസ്ഥയിലുള്ള കെട്ടിടങ്ങൾക്കടുത്ത് നിൽക്കരുതെന്നും മുന്നറിയിപ്പിൽ വ്യക്തമാക്കുന്നു. തെലങ്കാനയിൽ അപൂർവമായി മാത്രമേ ഭൂചലനങ്ങൾ ഉണ്ടായിട്ടുള്ളൂ എന്നതിനാൽ ഇതിനെ ഗൗരവമായാണ് കാണുന്നതെന്നും സ്ഥിതിഗതികൾ വിലയിരുത്തുന്നതെന്നും അധികൃതർ വ്യക്തമാക്കി. നവംബർ 30-ന് അസമിലെ കർബിയിലും 2.9 തീവ്രതയുള്ള ഭൂചലനം അനുഭവപ്പെട്ടിരുന്നു. നവംബർ 28-ന് ജമ്മു കാശ്മീരിലും 5.8 തീവ്രതയുള്ള ഭൂചലനം അനുഭവപ്പെട്ടു. ലോകത്തെ നടുക്കിക്കൊണ്ട് ഇന്ത്യൻ സമയം അർദ്ധരാത്രി 12 മണിയോടുകൂടിയായിരുന്നു റിക്ടർ സ്കെയിലിൽ 7 തീവ്രത രേഖപ്പെടുത്തിയ ശക്തമായ ഭൂചലനം കാലിഫോർണിയയിൽ ഉണ്ടായത്. പെട്രോളിയ, സ്കോട്ടിയ, കോബ് എന്നിവയുൾപ്പെടെ വിവിധ പ്രദേശങ്ങളിലും ശക്തമായ ഭൂചലനം രേഖപ്പെടുത്തി. യുഎസിലെ ദേശീയ സുനാമി കേന്ദ്രം സുനാമി മുന്നറിയിപ്പും നൽകിക്കഴിഞ്ഞു. കാലിഫോർണിയ, ഒറിഗോൺ തീരപ്രദേശങ്ങളിലാണ് സുനാമി മുന്നറിയിപ്പുള്ളത്. ഇതുവരെ ആളപായമോ പരിക്കുകളോ നാശനഷ്ടങ്ങളോ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. തുടർചലനങ്ങൾക്ക് സാധ്യതയുള്ളതിനാൽ അതീവ ജാഗ്രതയാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്.